സ്കൂൾ കെട്ടിടം തകർച്ചാ ഭീഷണിയിൽ പ്രതിഷേധവുമായി എസ്എഫ്ഐ. കുറ്റ്യാടി കായക്കൊടി കെപിഇഎസ് ഹൈസ്കൂളിലാണ് കെട്ടിടത്തിന് സമീപത്തായി അശാസ്ത്രീയമായി മണ്ണെടുത്തതിനെ തുടർന്ന് സ്കൂൾ കെട്ടിടം അപകടാവസ്ഥയിലായത്.
കുട്ടികൾ ക്ലാസ്സിലിരിക്കെ നടത്തിയ മണ്ണെടുപ്പ് കെട്ടിടത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ ഉണ്ടായിരിക്കെയാണ് വലിയ തോതിലുള്ള മണ്ണെടുപ്പ്.
ഞങ്ങൾ ക്ലാസ്സിലിരിക്കുമ്പോൾ രണ്ടാമത്തെ പീരീഡ് ആകുമ്പോൾ ടീച്ചറെല്ലാം ഓടി വന്ന് ഞങ്ങളോട് പറഞ്ഞ് പുറത്ത് ചെയ്യണം എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് എന്നാ തിരിഞ്ഞിക്കില്ല. ഞങ്ങൾ പുറത്ത് പോയാൽ എല്ലാം തിരിയുന്നത്. മണ്ണിടിഞ്ഞ് വീണ് ഗ്രൗണ്ടിന്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അവിടെയുള്ള മണ്ണെല്ലാം ഇടിഞ്ഞ് വീണ് കുട്ടികളെല്ലാവരും വേഗം മാറ്റി. കുറേ സമയം ഗ്രൗണ്ടിൽ അല്ല അവിടെ നിൽപ്പിച്ച്, ഇന്റർലോക്കിൽ നിൽപ്പിച്ച്, കുറച്ച് കഴിഞ്ഞ് വേറെ ക്ലാസ്സിലേക്ക് മാറ്റി. കുറേ കുട്ടികളെ പ്ലസ് ടുവിലേക്ക്, കുറേ കുട്ടികളെ ഇവിടെ തന്നെ ഓരോ ക്ലാസ്സിലേക്ക് മാറ്റി വെച്ച്.
കെട്ടിടത്തിന് താഴെ ഭാഗങ്ങളിൽ മണ്ണ് ഇടിഞ്ഞു തുടങ്ങിയതോടെ വലിയ ഭീതിയാണ് പരിസരത്ത്. ഏതു നിമിഷവും കെട്ടിടം തകരുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. പ്രതിഷേധത്തെ തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ് സ്ഥലം സന്ദർശിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ കുന്നുമ്മൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
2 ദിവസങ്ങൾക്ക് മുമ്പാണ് കായക്കൊടി സ്കൂളിനകത്ത് ഇങ്ങനെ അശാസ്ത്രീയമായ നിലയിൽ ഒരു നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയുന്നത്. എസ്എഫ്ഐ എന്നുള്ള നിലയിൽ ഇവിടെ വന്ന് ഈ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ ആലോചിച്ചത് ഏറ്റവും അടുത്ത ദിവസം ശക്തമായ പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളതാണ്. ഈ ക്ലാസ് മുറികളിൽ കയറി നോക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്ലാസ് മുറികളിൽ കുത്തുകൊടുത്ത് നിപ്പിക്കുന്ന ഒരു സാഹചര്യം, അതേ ക്ലാസ് മുറികളിൽ വിദ്യാർത്ഥികൾ ഇരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടെ. വിദ്യാർത്ഥികളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇവിടെ ക്ലാസ് മുറികളിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന മാനേജ്മെൻറ്റിനും ഇവിടുത്തെ അധ്യാപകർക്കുമെതിരെയാണ് എസ്എഫ്ഐ ഈ നിലയിൽ ഇന്നിവിടെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും കുറേ കാലഘട്ടം കഴിയുമ്പോൾ നിർമ്മാണങ്ങളും പ്രവൃത്തികളും മറ്റ് വികസനങ്ങളും ഒക്കെ നടത്തേണ്ടി വരും. പക്ഷേ അത് വിദ്യാർത്ഥികളുടെ ജീവന്റെ വില നോക്കാതെ അതിനെ വെല്ലുവിളിച്ചുകൊണ്ടാവരുത് എന്നുള്ളതാണ് എസ്എഫ്ഐയുടെ ആവശ്യം. ഇവിടെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനൊന്നും നമ്മളെതിരല്ല. പക്ഷേ അതിന് പകരം വിദ്യാർത്ഥികളുടെ ജീവനെ സംരക്ഷിക്കുന്ന നിലയിൽ, അവരുടെ ജീവന് ഭീഷണിയാവാത്ത നിലയിൽ മറ്റ് പ്രവർത്തനങ്ങളും ഭാഗങ്ങളും ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഈ നിലയിലേക്ക് പ്രവർത്തനങ്ങൾ പോയാൽ മതി എന്നുള്ളതാണ് എസ്എഫ്ഐയുടെ അഭിപ്രായം. എസ്എഫ്ഐയുടെ
വിദ്യാർത്ഥികളുടെ സുരക്ഷയെ അപകടത്തിലാക്കിയ മാനേജ്മെന്റ് നടപടിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കൂടാതെ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും എസ്എഫ്ഐ ആവശ്യപ്പെട്ടു.